ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇലകൾ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ആരോഗ്യപരമായ പല ഗുണങ്ങളും നൽകുന്നു. ഇവയിലെ നാരുകൾ തന്നെയാണ് പ്രധാനമായും ഇത്തരം ഗുണങ്ങൾ നൽകുന്നത്. പല രോഗങ്ങൾക്കുമുള്ള ഔഷധമാണ് മല്ലിയില. ഇത് ദിവസവും കഴിക്കുന്നതും ഇതിട്ട് വെള്ളം കുടിക്കുന്നതുമെല്ലാം ഏറെ ഗുണകരമാണ്. പ്രമേഹത്തിനുള്ള ഏറ്റവും നല്ലൊരു മരുന്നാണ് മല്ലിയില. ഇത് ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുന്നത് മാത്രമല്ല, ഇത് വെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ചും കുടിക്കാം. അല്ലെങ്കിൽ തലേന്ന് രാത്രി വെള്ളത്തിൽ ഇത് ഒരു പിടി ഇട്ട് വെച്ച് രാവിലെ വെറും വയറ്റിൽ ഈ വെള്ളം കുടിക്കാം. അല്ലെങ്കിൽ ഇതിട്ട് വെച്ച വെള്ളം ഫ്രിഡ്ജിൽ വെച്ച് പിന്നീട് കുടിക്കാം. 6 മണിക്കൂറെങ്കിലും ഇതേ രീതിയിൽ ഇട്ട് വെക്കണം, ഗുണം ലഭിക്കും. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ തോത് കുറയ്ക്കുന്നു. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാനും ഇതുവഴി ഹൃദയാരോഗ്യത്തിനും ഇത് ഏറെ സഹായിക്കുന്നു. എൻസൈമുകളും ദഹനരസങ്ങളും ഉൽപ്പാദിപ്പിച്ച് മികച്ച ദഹനം ലഭിക്കാൻ മല്ലിയില സഹായിക്കും. വിശപ്പുണ്ടാകാനും ഇത് നല്ലതാണ്. ഗ്യാസ്, അസിഡിറ്റി പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. തടി കുറയാനുള്ള നല്ലൊരു വഴി കൂടിയാണ് മല്ലിയിലയിട്ട് വെച്ച വെള്ളം രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത്. ഇതിൽ വേണമെങ്കിൽ അല്പം തേനും നാരങ്ങാ നീരും കൂടി ചേർത്ത് കുടിക്കുന്നത് ഏറെ ഗുണം നൽകും. ചർമ്മരോഗങ്ങൾക്കുള്ള നല്ലൊരു മരുന്ന് കൂടിയാണ് മല്ലിയില. ഇത് അരച്ചിടാം. ഇതിട്ട് തിളപ്പിച്ച വെള്ളവും നല്ലതാണ്. ശരീരത്തിലുണ്ടാകുന്ന തിണർപ്പിനും വീക്കത്തിനുമെല്ലാം മല്ലിയില അരച്ച് തേൻ ചേർത്തിടുന്നത് നല്ലതാണ്. മുഖക്കുരുവിനും ഇത് അരച്ചിടാം. ശരീരത്തിന് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന ഒന്നാണ് മല്ലിയില ഇട്ട വെള്ളം. കോൾഡ്, അലർജി പ്രശ്നങ്ങൾക്കും ഇതേറെ നല്ലതാണ്. കണ്ണിന്റെ ആരോഗ്യത്തിന് ഉത്തമമായ ഇത് ചെങ്കണ്ണ് പോലുള്ള രോഗങ്ങൾക്കുള്ള പ്രതിവിധിയാണ്. ഇതിട്ട വെള്ളം കൊണ്ട് കണ്ണ് കഴുകാം. കണ്ണിന്റെ റെറ്റിനയ്ക്കുണ്ടാകുന്ന രോഗങ്ങൾ, മറ്റു നേത്ര രോഗങ്ങൾ, ആയാസം മൂലം കണ്ണിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് മല്ലിയില പ്രതിവിധിയായി ഉപയോഗിക്കാം. അയൺ സമ്പുഷ്ടമാണ് ഈ ഇല. ഇതുകൊണ്ട് തന്നെ വിളർച്ച പോലുള്ള രോഗങ്ങൾക്ക് നല്ലൊരു മരുന്നുമാണ്. അയൺ കുറവ് ഉണ്ടായാൽ കിതപ്പ്, ശ്വാസതടസ്സം, തളർച്ച, ഓർമ്മ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് വഴിയൊരുക്കും. ഇതിനെല്ലാം മല്ലിയിലയിട്ട് വെച്ച വെള്ളം പരിഹാരമാണ്. കാൽസ്യം സമ്പുഷ്ടമായ ഇത് എല്ലിന്റെ ആരോഗ്യത്തിനും ഏറെ ഉത്തമമാണ്. വാതസംബന്ധമായ വേദനകളും അസ്വസ്ഥതകളും തടയാൻ ഏറെ ഗുണകരമാണ് ഇത്. മല്ലിച്ചെടിയുടെ നടുഭാഗത്തെ ഇലകളിലാണ് കൂടുതൽ കാൽസ്യമുള്ളത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിൽ പുതിയ വീഡിയോയുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.